നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡി ടി പി ഓപ്പറേറ്റർമാരുടെ ഒഴിവുകളിലേക്ക് ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഒക്ടോബർ പത്ത് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈൻ അല്ല അപേക്ഷിക്കേണ്ട, പോസ്റ്റിൽ വേണം അയക്കുക എന്ന കാര്യം കൂടി ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അവിടെ കരാർ അടിസ്ഥാനത്തിൽ, കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ഡി ടി പി ഓപ്പറേറ്റർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ഇപ്പോൾ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്ത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പൊ ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇപ്പൊ സ്ഥാപനം എന്നുള്ളത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, അത് കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. പോസ്റ്റിന്റെ പേര് ഡി ടി പി ഓപ്പറേറ്റർ എന്നുള്ള ഒരു ഒഴിവുകളാണ് നിലവിലുള്ളത്. ശമ്പളം പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയായിരിക്കും ലഭിക്കുക. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്താണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേക്കൻസി ഡി ടി പി ഓപ്പറേറ്ററാണ്. പുസ്തകങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും ഡിജിറ്റൽ ലേഔട്ട് ജോലികൾ നിർവഹിക്കുക എന്നുള്ളതാണ് ഇതിനെ പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തം. ശമ്പളം പറഞ്ഞിട്ടുള്ളത് പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയായിരിക്കും. ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇനി നമുക്ക് വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേണ്ട യോഗ്യതകൾ ഒന്ന്, അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം സാങ്കേതികമായ യോഗ്യത അല്ലെങ്കിൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ കൂടി വേണം. അതായത് ഇനി പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല അല്ലെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റോ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഒന്ന്, അംഗീകൃത സർവകലാശാല പ്രിന്റിംഗ് ടെക്നോളജി ഡിപ്ലോമ, പത്താം ക്ലാസ് പാസിന് ശേഷം ഡിപ്ലോമകളൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഏതെങ്കിലും വിഭാഗത്തിൽ കെ ജി ടി അല്ലെങ്കിൽ M G T lower certificate ഉണ്ടായിരിക്കണം. അല്ലെന്നെങ്കിൽ printing technology V H S C കോഴ്സും ഒരു അംഗീകൃത സർവകലാശാല അംഗീകൃത സ്ഥാപനത്തിലുള്ള ഡി ടി പി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ diploma in computer application D C A certificate ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. കമ്പ്യൂട്ടർ പ്രാവീണ്യം, അതായത് സോഫ്റ്റ്വെയർ സ്കിൽസ്, ഇൻഡിസൈൻ ഉപയോഗിച്ച് പുസ്തകം ലേഔട്ട് ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കണം. ഫോട്ടോഷോപ്പ് ഉപയോഗിക്കാനുള്ള അറിവ് ഉണ്ടായിരിക്കണം. അതൊരു പ്രാവീണ്യ യോഗ്യതയാണ്. അഭികാമ്യ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ പി ജി ഡി സി യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റു ഭാഷകളിലെ പ്രാവീണ്യം കൂടിയുള്ളത് ഒരു നല്ല കാര്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നേരിട്ടുള്ള അഭിമുഖം, അതായത് ഇന്റർവ്യൂ ഉണ്ടാകും, പ്രാക്ടിക്കൽ ടെസ്റ്റും ഉണ്ടാകും. ഡി ടി പി ആണ്, ഡി ടി പി ചെയ്ത് കാണിക്കേണ്ട ഒരു ടെസ്റ്റ് ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. പ്രാക്ടിക്കൽ ടെസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നിർണായകപരമായ പ്രായോഗിക പരീക്ഷ ഉദ്യോഗാർത്ഥികളെ ഡി ടി പി അതിലെ ഗ്രാഫിക് സോഫ്റ്റ്വെയറിലുള്ള പ്രാവീണ്യമായിരിക്കും പ്രധാനമായിട്ടും പരിശോധിക്കുക. പ്രധാനമായിട്ടും അതിനകത്ത് അഡോബ് ഇൻഡിസൈന്, അഡോബ് ഫോട്ടോഷോപ്പ്, അതുപോലെ ടൈപ്പിംഗ് സ്പീഡ്, ഇതൊക്കെ നമുക്ക് അവരെ ചെക്ക് ചെയ്യുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസ് ഇല്ല.
നിയമനം ഒരു വർഷം കരാർ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയും ഒരു വർഷമായിരിക്കും. ഇനി ഒരു വർഷത്തിന് മുമ്പ് ഡിസ്കണ്ടിന്യൂ ചെയ്തെങ്കിൽ മാത്രമേ ആ റാങ്ക് ലിസ്റ്റ് മറ്റൊരാളെ നിയമിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, താല്പര്യമുള്ളവർ എസ് എസ് എൽ സിയുടെയും അതിൽ ഡി ടി ഡി ടി പി അല്ലെങ്കിൽ പ്രിന്റിംഗ് ടെക്നോളജി വകുപ്പിലുള്ള സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ കോപ്പി നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പ് വരുന്ന ശേഷം അതെല്ലാം അതും നിങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് സി വി, അത് സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്തെടുക്കുക. അതെല്ലാം കൂടെ അപേക്ഷ സമർപ്പിക്കണം. നിങ്ങൾ പോസ്റ്റിൽ വേണം അയക്കാനായിട്ട്. DIRECTOR, KERALA BHASHA INSTITUTE, NALANDA, THIRUVANANTHAPURAM six nine five triple six nine five double zero three എന്ന അഡ്രസ്സ് വേണം അയച്ചു കൊടുക്കാനായിട്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് അപേക്ഷാ ഫോമിൽ നമ്മൾ സ്വന്തം രീതിയിൽ തയ്യാറാക്കിയ ബയോഡാറ്റ മതിയാവും എന്ന കാര്യം മനസ്സിലാക്കും. ഇതേക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് H T T P S slash W W W Kerala Bhasha institute dot O R G എന്നാണ് അവരുടെ വെബ്സൈറ്റ് എന്നുള്ളത്. വിലാസം DIRECTOR, KERALA BHASHA INSTITUTE, NALANDA, THIRUVANANTHAPURAM six nine five double zero three എന്നുള്ളതാണ്. അപ്പൊ ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്ത് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അഭിഗമ്യം തെരഞ്ഞെടുപ്പ് രീതി ഞാൻ പറഞ്ഞു. അഭിമുഖം ഇന്റർവ്യൂ ഉണ്ടാകാം, പ്രായോഗിക പരീക്ഷ ഉണ്ടാകുന്നതിന് ശേഷമായിരിക്കും സെലക്ഷൻ എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.